ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru Open University BA Sociology first semester main പേപ്പറായിട്ടുള്ള introduction to sociology എന്ന പേപ്പറിലെ ബ്ലോക്ക് 1-ലെ unit 2 sociology nature and scope എന്ന് പറയുന്ന ഭാഗമാണ്. ഇതിൽ സോഷ്യോളജിയുടെ ഡെഫിനിഷനും സോഷ്യോളജിയുടെ ഉത്ഭവവും മറ്റൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ ഡെഫിനിഷൻ, അതുപോലെ സോഷ്യോളജിയുടെ ഫീച്ചേഴ്സ്, സ്കോപ്പ് ഒക്കെയാണ് പറയാൻ വേണ്ടി പോകുന്നത്. First definition of sociology. സമൂഹശാസ്ത്രം സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രീയ പഠനശാഖയാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓരോന്നിനും കുറിച്ച് പഠിക്കാനും ഓരോ ശാഖയുണ്ട്. അപ്പൊ അതുപോലെ സമൂഹത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കാനുള്ള ഒരു പഠനശാഖയാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. ലാറ്റിൻ പദമായിട്ടുള്ള സോഷ്യസ്, ഗ്രീക്ക് പദമായിട്ടുള്ള ലോഗോസ് എന്നിവ ചേർന്നാണ് സോഷ്യോളജി എന്ന് വേർഡ് വന്നിട്ടുള്ളത്. മനുഷ്യന് കൂട്ടമായി ജീവിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പഠനമാണിതെന്ന് സൂചിപ്പിക്കുന്നു. അഗസ്റ്റ് കോംതെയാണ് ഫാദർ ഓഫ് സോഷ്യോളജി ആയിട്ട് അറിയപ്പെടുന്നത്. 1838 അദ്ദേഹത്തിന്റെ the positive philosophy എന്ന പുസ്തകത്തിലാണ് ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അദ്ദേഹത്തെ സമൂഹശാസ്ത്രത്തെ അല്ലെങ്കിൽ സോഷ്യോളജിയെ സാമൂഹിക പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള അമൂർത്തമായിട്ടുള്ളൊരു സൈദ്ധാന്തിക ശാസ്ത്രം എന്നാണ്, abstract theoretical science of social phenomena എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സോഷ്യോളജിയെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ചിലരെന്താണ് സാമൂഹിക വ്യവഹാര, സോഷ്യൽ ബിഹേവിയറിനെ കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞു. ചിലർ സാമൂഹിക ഇടപെടലിനെ കുറിച്ച്, സാമൂഹിക ജീവിതത്തെ കുറിച്ച് എന്നൊക്കെ ചിലർ പറയുന്നു. ചിലർ സാമൂഹിക ബന്ധങ്ങളെ കുറിച്ചുള്ള ശാസ്ത്രശാഖയാന്ന് പറയുന്നു. അപ്പൊ അടിസ്ഥാനപരമായിട്ട് സമൂഹത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. അപ്പൊ സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനശാഖയാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇതിൽ പഠിക്കാനുള്ളതാണ് nature and scope of sociology, സമൂഹശാസ്ത്രത്തിന്റെ സ്വഭാവവും വ്യാപ്തിയും. സമൂഹശാസ്ത്രത്തെ ഒരു ശാസ്ത്രമായിട്ടാണ് സ്ഥാപകർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിന് അതിൻ്റെതായിട്ടുള്ള സിദ്ധാന്തങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വതന്ത്ര ശാസ്ത്രമാണ്. സമൂഹശാസ്ത്രത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു പഠന വിഷയം, രീതി ശാസ്ത്രമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു സാമൂഹിക ശാസ്ത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അതിർത്തിയുണ്ട്. അപ്പൊ ഒരു സ്വതന്ത്രമായിട്ട് ഇപ്പൊ സമൂഹത്തെ കുറിച്ചാണ് പഠിക്കുന്നത് എന്ന് കരുതിയിട്ട് ഇതാവില്ല, അതൊരു സ്വതന്ത്ര ശാസ്ത്രമായിട്ട് നിലനിൽക്കുന്നതാണ്. സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശുദ്ധ ശാസ്ത്രമാണ്. ഇതൊരു പ്രായോഗിക ശാസ്ത്രമല്ല, നമ്മൾ പ്രാക്ടിക്കൽ ഇതില്ല, മറിച്ച് അറിവ് നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ശുദ്ധശാസ്ത്രമാണ്. സോഷ്യോളജിയെ ശുദ്ധ ശാസ്ത്രമായിട്ടും സോഷ്യൽ വർക്കിനെ അതിന്റെ പ്രായോഗിക രൂപമായിട്ടും താരതമ്യം ചെയ്യും. ഇപ്പൊ സോഷ്യോളജിയുടെ അപ്ലിക്കേഷൻസ് ഒക്കെ വരുന്നത് മിക്കവാറും സോഷ്യൽ വർക്കിലൂടെയാണ്. അതാണ് ഇവിടെ പറയുന്നത്. മൂന്നാമത്തത് അനുഭവപരമായിട്ടുള്ള ശാസ്ത്രം. സമൂഹശാസ്ത്രം എന്ന് പറയുന്നത് അനുഭവങ്ങളെയും അതുപോലെ നമ്മളെ ഇന്ദ്രിയങ്ങൾ വഴി ലഭിക്കുന്ന തെളിവുകളുടെ എവിഡൻസിനെ ആശ്രയിച്ചുകൊണ്ടാണ്. ഫീൽഡിൽ നേരിട്ട് ശേഖരിക്കുന്ന ഡാറ്റയെ അടിസ്ഥാനമാക്കിയിട്ടാണ് സോഷ്യോളജിയുടെ തിയറികൾ രൂപീകരിക്കുന്നത്.
നാലാമത്തെ റിലൈസ് ഓൺ റേഷനാലിറ്റി, യുക്തിയെ ആശ്രയിച്ചുകൊണ്ടാണ്. അനുഭവപരമായിട്ടുള്ള രീതികളിലൂടെ ശേഖരിച്ച വിവരങ്ങളെ യുക്തിസഹമായിട്ട് ക്രമീകരിച്ചാണ് തിയറികൾ രൂപീകരിക്കുന്നത്. വസ്തുതകളും യുക്തിപരമായിട്ടുള്ള നിഗമനവും ഇതിൽ ഒരുപോലെ പ്രധാനമാണ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള ശാസ്ത്രമാണ്. ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രം, പൊളിറ്റിക്കൽ സയൻസ് എന്നിവ പോലെ മനുഷ്യ ജീവിതത്തിന്റെ പ്രത്യേക വശങ്ങളിലല്ല, മറിച്ച് മനുഷ്യ ജീവിതത്തെ പൊതുവായിട്ട് പഠിക്കാനാണ് സോഷ്യോളജി ശ്രമിക്കുന്നത്. ആറാമത്തെ പോയിന്റ് സാമാന്യവൽക്കരിക്കുന്ന ശാസ്ത്രം. പ്രത്യേക സംഭവങ്ങളെ പഠിച്ച് പൊതുവായ നിഗമനങ്ങളിലെത്തുന്നു. എല്ലാ സംഭവങ്ങളെ പഠിക്കാതെ തന്നെ ചിട്ടയായിട്ടുള്ള രീതികളിലൂടെ ചിലതിനെ പഠിച്ച് സമാന സ്വഭാവമുള്ളവർക്ക് ബാധകമാകുന്ന സിദ്ധാന്തങ്ങൾ രൂപീകരിക്കുന്നു. നോ വാല്യൂ ജഡ്ജ്മെന്റ്, ഒരു വാല്യൂ ജഡ്ജ്മെന്റ്, ഒരു മുൻധാരണ, മുൻവിധി ഇല്ലാത്തൊരു ഇതാണ്. സമൂഹത്തിൽ എന്താണ് എന്ന് വസ്തുനിഷ്ഠമായി പഠിക്കുന്നു, എന്തായിരിക്കണം എന്നല്ല പഠിക്കുന്നത്. പിന്നെ ഒരു അമൂർത്ത ശാസ്ത്രമാണ്. പ്രത്യേക സംഭവങ്ങളിലല്ല, മറിച്ച് സാമൂഹിക സംഭവങ്ങളുടെ പൊതുവായിട്ടുള്ള രൂപങ്ങളിലും മാതൃകകളിലുമാണ് താല്പര്യം കാണിക്കുന്നത്. ഉദാഹരണത്തിന് ആത്മഹത്യ എന്ന് പറയുന്നത് എന്താണ്? ഒരു സാമൂഹിക പ്രതിഭാസമായിട്ടാണ് പഠിക്കുന്നത്, അല്ലാതെ അതൊരു വ്യക്തിയുടെ ആത്മഹത്യയുടെ കാരണമായിട്ടല്ല. ഒമ്പതാമത്തെ Sociology is a social science. സാമൂഹിക ശാസ്ത്രമാണ്, അല്ലാതെ എന്താണ് നാച്ചുറൽ സയൻസ് അല്ല. ഇത് സാമൂഹിക ലോകത്തെ കുറിച്ചാണ് പഠിക്കുന്നത്, അതല്ലാതെ ഭൗതിക ശാസ്ത്രങ്ങൾ പഠിക്കുന്ന പ്രകൃതി ലോകത്തിൽ നിന്ന് വ്യത്യസ്തമാണിത്. അപ്പൊ ഇതിനാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ സോഷ്യോളജിക്ക് ഒരുപാട് സ്കോപ്പുകളുണ്ട്. രണ്ട് തരത്തിലാണ് പറയുന്നത്, സിന്തറ്റിക് സ്കൂളും ഫോർമലിസ്റ്റിക് സ്കൂളും. ഫോർമലിസ്റ്റിക് സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ സ്പെഷ്യാലിസ്റ്റിക് സ്കൂൾ എന്ന് പറയും. ജോർജ് സിമല ആണ് ഇതിന്റെ പ്രധാന വക്താവ്. മാക്സ് വെബർ, ഫെർഡിനൻഡ് ക്രോണിസ് ഒക്കെ ഇതിന്റെ ഭാഗമാണ്. സമൂഹശാസ്ത്രം എന്ന് പറയുന്നത് ശുദ്ധവും സ്വതന്ത്രമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇത് മനുഷ്യബന്ധങ്ങളുടെ എല്ലാ വശങ്ങളെയും പഠിക്കുന്നില്ല, മറിച്ച് അവയുടെ രൂപങ്ങളെ മാത്രം അമൂർത്തമായിട്ടാണ് പഠിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ സോഷ്യോളജിയുടെ പരിമിതമായിട്ടുള്ള സ്കോപ്പ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ് എന്നാണ് ഇവര് പറയുന്നത്. എന്നാൽ സിന്തറ്റിക് സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിൽ ദുർക്കീം, ഹോബ്സ്, ഗിൻസ്ബർഗ്, സൊറോക്കിനൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ. സമൂഹശാസ്ത്രം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ശാസ്ത്രമല്ല, മറിച്ച് സാമൂഹിക ശാസ്ത്രങ്ങളുടെ ഒരു സിന്തസിസ്, സമൂഹശാസ്ത്രങ്ങളുടെ ഒരു കൂട്ടം, അല്ലെങ്കിൽ എന്താണ് അതിന്റെ എല്ലാതും പാടെ കൂടി ചേർന്നതാണ് എന്നാണ് അവർ പറയുന്നത്. സാമൂഹിക ജീവിതത്തിലെ എല്ലാ ഘടകങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ സമൂഹശാസ്ത്രം സാമൂഹിക ജീവിതത്തെ സമഗ്രമായിട്ട് പഠിക്കണം. സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. ഇവരുടെ അഭിപ്രായത്തിൽ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു സ്കോപ്പ് നൽകുന്നു എന്നാണ് പറയുന്നത്.
പിന്നെ ഈ ഒരു രണ്ട് ചിന്താധാരകളും തമ്മിലുള്ള സംവാദം തുടരുന്നുണ്ടെങ്കിലും സമൂഹശാസ്ത്രം അതിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ മനുഷ്യന്റെ പെരുമാറ്റം മനസ്സിലാക്കുന്നതിനുള്ള ശ്രമം തുടരുന്നുണ്ട്. ഇനി sociology and other social science. Sociology മറ്റ് സാമൂഹ്യ ശാസ്ത്രങ്ങളിലും ഏറ്റവും പുതിയതാണെങ്കിലും ഇപ്പൊ ഏറ്റവും അവസാന രൂപം കൊണ്ട ശാസ്ത്രങ്ങളിലൊന്നാണ് സോഷ്യോളജി എന്ന് പറയുന്നത്. എന്നാൽ മറ്റു സാമൂഹ്യ ശാസ്ത്രങ്ങളുമായി ഇതിന് അടുത്ത ബന്ധമുണ്ട്. കാരണം ഒരേ ഉറവിടത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. എല്ലാ സാമൂഹിക ശാസ്ത്രങ്ങളുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ പെരുമാറ്റത്തിന്റെ വ്യത്യസ്ത മാനങ്ങളാണ് ഇത് പഠിക്കുന്നത്. ഒരു സാമൂഹിക പ്രശ്നം പൂർണ്ണമായി മനസ്സിലാക്കാൻ മറ്റ് വിഷയങ്ങളിൽ നിന്നുള്ളൊരു അറിവ് ആവശ്യമാണ്. അതിലൊന്നാമത്താണ് പൊളിറ്റിക്കൽ സയൻസും സോഷ്യോളജി. പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണ സംവിധാനം, സർക്കാർ രൂപങ്ങൾ, നിയമം, രാഷ്ട്രം, തെരഞ്ഞെടുപ്പ്, ജനാധിപത്യം തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ വശങ്ങൾ പഠിക്കുന്നതാണ്. ഇതൊരു പ്രത്യേക ശാസ്ത്രമാണ്. രാഷ്ട്രീയ സ്ഥാപനങ്ങളിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമൂഹത്തെ സമഗ്രമായിട്ട് പഠിക്കുന്നു. എല്ലാ സാമൂഹിക സ്ഥാപനങ്ങളെ, ഒരു രാഷ്ട്രീയ സ്ഥാപനം മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളെ കുറിച്ചും പഠിക്കുന്നുണ്ട്. സാമൂഹിക മനുഷ്യനെയാണ് ഇത് പഠിക്കുന്നത്. എന്നാൽ പൊളിറ്റിക്കൽ സയൻസ് രാഷ്ട്രീയ മനുഷ്യനെയാണ് പഠിക്കുന്നത്. ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്ര സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മനസ്സിലാക്കാൻ സമൂഹത്തെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവ് രാഷ്ട്രതന്ത്രത്തിന് ആവശ്യമാണ്. അതുപോലെ സമൂഹത്തെ സമഗ്രമായിട്ട് പഠിക്കാൻ രാഷ്ട്രീയ വശങ്ങളെ കുറിച്ചുള്ള അറിവ് സാമൂഹ്യശാസ്ത്രത്തിന് ആവശ്യമാണ്. രണ്ടും അനുഭവപരമായിട്ടുള്ള രീതികളാണ് ഉപയോഗിക്കുന്നത്, എംപെരിക്കൽ ആയിട്ടുള്ളത്. അടുത്തതാണ് ഹിസ്റ്ററിയും സോഷ്യോളജിയും തമ്മിൽ. ഏറ്റവും പഴയ സാമൂഹിക ശാസ്ത്രങ്ങളിലൊന്നാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഭൂതകാലത്തെ സമൂഹങ്ങളെയും സംഭവങ്ങളെയും പഠിക്കുന്നു. മൂർത്തമായ സംഭവങ്ങളിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സമൂഹങ്ങളുടെ കാലക്രമത്തിലുള്ള വിവരണം നൽകുന്നുണ്ട്. എന്നാൽ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമകാലിക സമൂഹങ്ങളെയാണ് പഠിക്കുന്നത്. ഭൂതകാലത്തെ കുറിച്ചുള്ള അറിവ് ഉപയോഗിക്കുന്നു. സോഷ്യോളജിയിൽ എന്താണ്? പഴയകാല സമൂഹത്തെ കുറിച്ച് പഠിക്കാൻ എന്താണ് ഹിസ്റ്ററി ആവശ്യമാണ്. അമൂർത്തമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളെയും മാതൃകകളെയാണ് ഇത് പഠിക്കുന്നത്. സംഭവങ്ങളുടെ സാമൂഹിക മാനങ്ങള്, കാരണങ്ങള്, അനന്തരഫലങ്ങൾ എന്നിവ ഇത് പഠിക്കുന്നുണ്ട്. ഭൂതകാലത്തെക്കുറിച്ച് അറിയാത്ത വർത്തമാനകാലത്തെ സമൂഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സമൂഹശാസ്ത്രത്തിന് കഴിയില്ല. ചരിത്ര വിവരണങ്ങൾക്ക് സാമൂഹിക പശ്ചാത്തലം നൽകാൻ സമൂഹശാസ്ത്രപരമായിട്ടുള്ള അറിവ് ചരിത്രകാരന്മാർക്ക് ആവശ്യമാണ്. അപ്പൊ അതാണ് ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. മൂന്നാമത്താണ് എക്കണോമിക്സ് ആൻഡ് സോഷ്യോളജി. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള വിഭവങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയിട്ടുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇത് പഠിക്കുന്നത്. സാമ്പത്തിക മനുഷ്യനെ കുറിച്ചാണ് ഇത് പഠിക്കുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള രീതികൾക്ക്, അളവ് പരമായിട്ടുള്ള രീതികൾക്കാണ് ഇത് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ എന്താണ്? സമൂഹത്തെ മൊത്തത്തിലാണ്, സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല, സമൂഹത്തെ മൊത്തത്തിലാണ് ആര് പഠിക്കുന്നത്? സോഷ്യോളജി പഠിക്കുന്നത്. സാമൂഹിക ബന്ധങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ സാമൂഹിക വശങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ഒരു ക്വാളിറ്റേറ്റീവ് രീതികൾ ഇത് ഉപയോഗിക്കുന്നു. ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവും ആയിട്ടുള്ള രീതികൾ സോഷ്യോളജി ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക തീരുമാനങ്ങളെ സാമൂഹിക ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചും ദാരിദ്ര്യം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ രണ്ട് വിഷയങ്ങളിൽ നിന്നുള്ള ഉൾക്കാഴ്ചകൾ ആവശ്യമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഈ ദാരിദ്ര്യം അതുപോലെ തൊഴിലില്ലായ്മ ഒക്കെ എന്താണ് എക്കണോമിക്സിന്റെ മാത്രമല്ല അല്ലെങ്കിൽ സോഷ്യോളജിന്റെ മാത്രമല്ല, രണ്ടിനും ബന്ധമുണ്ട്. സാമ്പത്തിക പെരുമാറ്റത്തെ കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ സമൂഹശാസ്ത്രപരമായിട്ടുള്ള രീതികൾ സമൂഹശാസ്ത്രജ്ഞർ ഉപയോഗിക്കാറുണ്ട്. അടുത്തതാണ് സൈക്കോളജി ആൻഡ് സോഷ്യോളജി. സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയുടെ മാനസിക പ്രക്രിയകൾ, മനോഭാവങ്ങൾ, മൂല്യങ്ങൾ എന്നിവ പഠിക്കുന്നതാണ് സൈക്കോളജി. വ്യക്തിയെ കേന്ദ്രീകരിക്കുന്നതാണ്. എന്നാൽ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഗ്രൂപ്പിലെ വ്യക്തിയുടെ പെരുമാറ്റം, സാമൂഹിക പ്രക്രിയകൾ എന്നിവയാണ് പഠിക്കുന്നത്. സമൂഹത്തെയാണ് കേന്ദ്രീകരിക്കുന്നത്. ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ മനഃശാസ്ത്രമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇത് സാമൂഹിക സാഹചര്യങ്ങളുടെ വ്യക്തിയുടെ പെരുമാറ്റത്തെയും ചിന്തകളെയാണ് പഠിക്കുന്നത്. രണ്ടും പരസ്പര ആശയങ്ങൾ കടമെടുക്കുന്നുണ്ട്. മറ്റൊന്നാണ് സോഷ്യോളജി ആൻഡ് ആന്ത്രപ്പോളജി. ആന്ത്രപ്പോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിമ മനുഷ്യർ, അവരുടെ ശാരീരിക സവിശേഷതകൾ, ലളിതമായ അല്ലെങ്കിൽ ആധുനികമല്ലാത്ത പ്രീ മോഡേൺ സൊസൈറ്റി, ഭൂതകാല സംസ്കാരങ്ങൾ എന്നിവയെ കുറിച്ചാണ് പഠിക്കുന്നത്. ജീവശാസ്ത്രപരവും സാമൂഹികമായിട്ടുള്ള രീതികളെയാണ് ഇത് സംയോജിപ്പിക്കുന്നത്. എത്നോഗ്രഫി ഇതിലൊരു പ്രധാന പഠന രീതിയാണ്. എന്നാൽ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആധുനിക സങ്കീർണ സമൂഹങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. വർത്തമാന പ്രതിഭാസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സർവേ, അഭിമുഖം തുടങ്ങിയിട്ടുള്ള രീതികളെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എൽ ക്രോബർ ഇവയെ ട്വിൻ സിസ്റ്റേഴ്സ് എന്നുള്ള രീതിയിലാണ്, ഇരട്ട സഹോദരിമാർ എന്നുള്ള രീതിയിലാണ് സോഷ്യോളജിയെ ആന്ത്രപ്പോളജിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. വർത്തമാനകാല സമൂഹങ്ങളെ മനസ്സിലാക്കാൻ ഭൂതകാലത്തെ കുറിച്ചുള്ള നരവംശാസ്ത്രപരമായിട്ടുള്ള അറിവ് സമൂഹശാസ്ത്രത്തിന് ആവശ്യമാണ്. സംസ്കാരം പോലെയുള്ള പല ആശയങ്ങളും സമൂഹശാസ്ത്രം നരവംശാസ്ത്രത്തിന് കടമെടുത്തിട്ടുണ്ട്. ഇതാണ് സോഷ്യോളജിയും ആന്ത്രപ്പോളജിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയാണ് ഈ ഒരു ഇതിൽ പഠിക്കാനുള്ളത്. ഇനി ഈ ബ്ലോക്കിലെ അടുത്തൊരു യൂണിറ്റ് ആണ് Sociological Imagination എന്ന് പറയുന്നത്. ഈ ഒരു ആശയം അമേരിക്കൻ സാമൂഹ്യശാസ്ത്രജ്ഞനായിട്ടുള്ള റൈറ്റ് മിൽസ് ആണ് 1959 അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഇത് Sociological Imagination എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ ഒരു Sociological Imagination എന്ന ആശയം റൈറ്റ് മിൽസ് അവതരിപ്പിച്ചത്. Sociological Imagination എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായ ജീവിത അനുഭവങ്ങളെയും വിശാലമായ സമൂഹത്തിലെ സംഭവങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് മനസ്സിലാക്കാനുള്ള കഴിവാണ് Sociological Imagination എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള പല അനുഭവങ്ങളുണ്ടാവുമല്ലോ, ആ അനുഭവങ്ങളെ വിശാലമായ സമൂഹത്തിലെ സംഭാവനയും തമ്മിൽ ബന്ധിപ്പിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് Sociological Imagination എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും. മീൻസ് വ്യക്തിഗത തലത്തിലുള്ള പ്രശ്നങ്ങളെ വ്യക്തിഗത തലത്തിലുള്ള വെല്ലുവിളികളെ പ്രശ്നങ്ങൾ എന്നും, അതായത് ഓരോ വ്യക്തികൾക്കും ഇപ്പൊ എനിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് എൻ്റെ വ്യക്തിഗതമായിട്ടുള്ള പ്രശ്നമാണ്, അപ്പൊ അതിന്റെ പ്രശ്നങ്ങളെന്നും സാമൂഹികമായിട്ടുള്ള തലത്തിലുള്ള വെല്ലുവിളികളെ സമൂഹത്തിൽ സാമൂഹികമായിട്ടുണ്ടാവുന്നത്, അപ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ കൂടെയുള്ള പലർക്കും ഉണ്ടെങ്കിൽ അത് സാമൂഹിക പ്രശ്നമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ വിഷയങ്ങൾ എന്നും വിളിച്ചു. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരാൾക്ക് തൊഴിലില്ലായ്മ ഉണ്ടെങ്കിൽ അത് ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്. എന്നാൽ സമൂഹത്തിൽ വലിയ തോതിൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹിക വിഷയമാണ്. അത് എനിക്ക് മാത്രമാണെങ്കിൽ അതൊരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്. എന്നാൽ എന്താണ്, സാമൂഹിക തലത്തിൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ എന്താണ്, അതൊരു ഇഷ്യൂ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോ പരീക്ഷയിൽ പരാജയപ്പെടുന്നത് വ്യക്തിപരമായിട്ടുള്ള വിഷയമാണ്. എന്നാൽ എന്താണ്, ക്ലാസ്സിലെ പകുതി കുട്ടികളും പരാജയപ്പെട്ടാൽ എന്താണ്, അതൊരു സാമൂഹിക വിഷയമായിട്ട് മാറുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിത അനുഭവങ്ങൾ നടക്കുന്നത് ഒരു പ്രത്യേക ചരിത്ര പശ്ചാത്തലത്തിലാണ്. എന്നാൽ ഈ രണ്ടും തമ്മിൽ ബയോഗ്രഫി ഹിസ്റ്ററി, അതായത് ഇവ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ എന്താണ് Sociological Imagination നമ്മളെ സഹായിക്കുന്നത്. അതായത് ഇപ്പൊ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച വ്യക്തിക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ കഴിയാത്തത് മാതാപിതാക്കളുടെ കഴിവുകേടാവാം. എന്നാൽ സമൂഹത്തിലെ സാമ്പത്തിക അസമത്വങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള പിന്തുണ സംവിധാനങ്ങളുടെ അഭാവം എന്താണ്, ഇതിന് പിന്നിലെ സാമൂഹിക കാരണങ്ങളാണ്. അപ്പൊ അതാണ് അതിന്റെ റിലേഷൻ ആയിട്ട് വരുന്നത്. ഇനി ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള സാഹചര്യങ്ങളെ വിശാലമായിട്ടുള്ള സാമൂഹിക ചരിത്ര പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള സാമൂഹിക ശക്തികൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നു. അതുപോലെ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ കാരണം പലപ്പോഴും വിശാലമായ സാമൂഹിക വിഷയങ്ങളിലാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. സാധാരണക്കാർക്ക് അവരുടെ ജീവിതത്തെയും പ്രശ്നങ്ങളെയും നന്നായി മനസ്സിലാക്കാനും മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. സാമൂഹിക ശാസ്ത്രജ്ഞർക്ക് സാമൂഹിക ജീവിതത്തെക്കുറിച്ച് ആഴത്തിലുള്ളൊരു ഉൾക്കാഴ്ച നൽകാൻ ഈ സിദ്ധാന്തങ്ങൾ രൂപീകരിക്കാനും ഇത് സഹായിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് Sociological Imagination കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക, റൈറ്റ് മിൽസ് അദ്ദേഹത്തിന്റെ പുസ്തകമായിട്ടുള്ള സോഷ്യോളജിക്കൽ ഇമാജിനേഷനിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വ്യക്തിപരമായിട്ടുള്ള ജീവിതാനുഭവങ്ങളെയും വിശാലമായ സമൂഹത്തിലെ സംഭവങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് മനസ്സിലാക്കാനുള്ള കഴിവാണ് Sociological Imagination എന്ന് പറയുന്നത്. മറ്റൊന്നാണ് sociology and common sense. Common sense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വിമർശനാത്മകമായി പരിശോധിക്കപ്പെടാതെ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും യുക്തിസഹമെന്ന് തോന്നുന്നതുമായിട്ടുള്ള ആശയങ്ങളെയാണ് സാമാന്യ ബോധം എന്ന് പറയുന്നത്. അതായത് സമൂഹത്തിൽ എന്താണ് ഇപ്പൊ നമുക്ക് എന്താണ് കോമൺ സെൻസ് ഉണ്ടാവും പല തരത്തിലുള്ള ചില കാര്യങ്ങൾ വരുമ്പോ എന്താണ് അതാ നമ്മള് അതങ്ങനെ ആയിരിക്കും എന്ന് എന്താണ് നമുക്ക് കോമൺ സെൻസ് ആയിട്ട് മനസ്സിലാക്കാം. അത് തന്നെയാണ് നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു കാര്യം തന്നെയാണ് എന്ത് കോമൺ സെൻസ്. അതായത് സമൂഹത്തിൽ വിമർശനാത്മകമായി പരിശോധിക്കപ്പെടാതെ പൊതുവെ അംഗീകരിക്കപ്പെട്ടുള്ളതും നമ്മുടെ യുക്തിക്ക് അത് തോന്നുമല്ലോ, നമ്മുടെ യുക്തിക്ക് തോന്നുന്ന ആ ആശയങ്ങളെയാണെന്ന് പറയാം കോമൺ സെൻസ് അല്ലെങ്കിൽ സാമാന്യ ബോധം എന്ന് പറയാം. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. സാമാന്യ ബോധത്തിന്റെ പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ശരിയായിക്കൊള്ളുന്നില്ല. അപ്പൊ നമ്മൾ എടുക്കുന്ന കോമൺ സെൻസ് തീരുമാനം എന്താണ്, എപ്പോഴും ശരിയായിക്കൊള്ളുന്നില്ല. ശാസ്ത്രീയമായിട്ട് പരിശോധിക്കുമ്പോൾ പല സാമാന്യ ബോധ ധാരണകളും തെറ്റാണെന്ന് തെളിയിക്കപ്പെടാം. ഉദാഹരണത്തിന് പുരുഷന്മാർക്ക് ഗണിതത്തിൽ സ്വാഭാവിക കഴിവുണ്ടെന്നും സ്ത്രീകൾക്ക് പരിചരണത്തിൽ സ്വാഭാവിക കഴിവുണ്ടെന്ന് സാമാന്യ ബോധ ധാരണ. എന്നാൽ എന്താണ്, ശാസ്ത്രീയ പഠനങ്ങൾ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്നുണ്ട്. പിന്നെ സാമാന്യ ബോധ ധാരണകൾ പലപ്പോഴും പരസ്പര വിരുദ്ധവും സ്ഥിരത ഇല്ലാത്തതുമാണ്. പിന്നെ ഇവ സംസ്കാരത്തിനും സാമൂഹിക സ്ഥാനത്തിനനുസരിച്ച് മാറാം. ഒരിടത്ത് സാമാന്യ ബോധം മറ്റൊരിടത്ത് എന്താണ് അസംബന്ധമായിരിക്കും. പിന്നെ ശാസ്ത്ര സാമാന്യ ബോധം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, സമൂഹശാസ്ത്രം ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയും തെളിവുകൾ പരിശോധിക്കുകയും ചെയ്യുന്ന കാര്യമാണ് സാമാന്യ ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയല്ല. അതുപോലെ സമൂഹശാസ്ത്രപരമായിട്ടുള്ള ചിന്തകൾ മുൻവിധികളില്ലാതെ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്നതാണ്. അതുപോലെ സമൂഹശാസ്ത്രം സാമാന്യബോധ ധാരണകളെ ചോദ്യം ചെയ്യുകയും അവ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ശരിയാകുമെന്നും തെറ്റാകുമെന്നും ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇത് നമ്മുടെ പരിചിത ലോകത്തിനപ്പുറത്തുള്ള യാഥാർത്ഥ്യ ലോകത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അതുപോലെ വ്യത്യസ്ത ചിന്തകളോടും രീതികളോടും കൂടുതൽ സഹിഷ്ണുത പുലർത്താൻ പഠിപ്പിക്കുന്നു. നാം സ്വാഭാവികമെന്ന് കരുതുന്ന പല കാര്യങ്ങളും മാറ്റാൻ കഴിയുന്നവയാണെന്ന് മനസ്സിലാക്കി തരുന്നു. കൂടുതൽ ഫലപ്രദമായിട്ടുള്ള സാമൂഹിക പ്രവർത്തകരാവാൻ ഇത് സഹായിക്കുന്നത്. അപ്പോൾ സോഷ്യോളജിക്കൽ ഭാവന എന്ന് പറയുന്നത് വ്യക്തികളുടെ അനുഭവങ്ങളെയും വലിയ സാമൂഹിക ഘടനകളെയും ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു ഉപകരണമാണ് ഇത്. സമൂഹത്തെക്കുറിച്ചുള്ള സാമാന്യബോധ ധാരണകളെ ചോദ്യം ചെയ്യാനും ശാസ്ത്രീയമായിട്ടുള്ള ഉൾക്കാഴ്ച നേടാനും നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു യൂണിറ്റുകളിൽ പഠിക്കാനുള്ളത്.